Hi friends, welcome back to my channel. ആദിയുടെ എല്ലാ നീക്കങ്ങളും മനസ്സിലാക്കാൻ വസുന്ധര തീരുമാനിക്കുന്നു. വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വീടിന്റെ ഒരു ഭാഗത്ത് പോയി നിന്ന് ഒളിച്ച് അശ്വതിയെ വിളിക്കുകയാണ് ആദി. ഇത് വസുന്ധര ശ്രദ്ധിക്കുന്നു. അശ്വതിയുടെ ഫോണിൽ സംസാരിക്കുന്നതും ശ്രദ്ധിക്കുകയാണ് വസുന്ധര. നീ എത്രയും പെട്ടെന്ന് തന്നെ ഈ നാട്ടിൽ നിന്ന് പോകണം, എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായി കാണണം, ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട് എന്നൊക്കെ ആദി അശ്വതിയോട് പറയുന്നു. അശ്വതിയുടെ പേര് പറഞ്ഞ് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില സംശയങ്ങൾ അപ്പോൾ തന്നെ വസുന്ധരയുടെ മേൽ വന്നു. ആദിയുടെ നിർബന്ധപ്രകാരം ഒരിക്കൽ കൂടി ഞാൻ ആ സ്ഥലത്തേക്ക് വരാമെന്ന് അശ്വതി സമ്മതിച്ചു. ആദിയുടെ തൊട്ട് പിന്നിൽ നിന്നാണ് വസുന്ധര ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നത്. അവർ ഫോണിൽ സംസാരിച്ച് കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ വസുന്ധര അകത്തേക്ക് പോയി. വസുന്ധര ഹാളിൽ നിന്ന് ടെൻഷനോടെ ആ കാര്യം ആലോചിക്കുന്നു. ആദ്യം അകത്തേക്ക് വന്ന അമ്മയോട് എന്താ അമ്മയെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ലടാ എന്നൊരു പരുങ്ങലോടെ വസുന്ധര ആദിയോട് മറുപടിയും പറയുന്നുണ്ട്. എന്നാൽ വസുന്ധരയുടെ ഈ ഒരു ടെൻഷനോടെയുള്ള നിൽപ്പ് കണ്ടിട്ട് ചില സംശയങ്ങൾ തോന്നുകയാണ് ആദിക്ക്. ആദി മുകളിലേക്ക് പോയ സമയം വസുന്ധര അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവർ രണ്ടുപേരും കാണാറുള്ള സ്ഥലത്ത് വെച്ച് അശ്വതിയും ആദിയും കാണുന്നു. ഒരു ഓട്ടോയിൽ അവിടേക്ക് വന്നിറങ്ങുകയാണ് അശ്വതി. ആദി അശ്വതിക്കായി അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. എന്തായി നിന്റെ തീരുമാനം എന്ന് ആദി ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, ഇന്ന് ആദി വരുമ്പോൾ അമ്മയും കൂടി കാണുമെന്നാ ഞാൻ വിചാരിച്ചത്. ആദി എല്ലാം അമ്മയോട് പറഞ്ഞു കാണുമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചു. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ചേർന്നാവും എന്നെ ഭീഷണിപ്പെടുത്തുക എന്നും ഞാൻ വിചാരിച്ചു. ഇതേ സമയം ഒരു ഓട്ടോയിൽ ആദിയും അശ്വതിയും കൂടി നിൽക്കുന്നതിന് തൊട്ട് മുമ്പില് വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് അവർ സംസാരിക്കുന്നത് ഓട്ടോയിലിരുന്ന് കേൾക്കുന്നു. അമ്മ അറിയാതെ എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അരുണിന്റെ കാമുകി വർഷങ്ങൾക്ക് ശേഷം ഇവിടെ തിരിച്ചെത്തി എന്നറിഞ്ഞാൽ അമ്മ തകർന്നു പോകും. അങ്ങനെ അങ്ങ് ഞെട്ടുമൊന്നുമില്ല ആദിത്യ, ഞാൻ രക്തം കൊടുത്ത ആളാണ് അമ്മ. എന്റെ കയ്യിൽ ദേ ഈ മോതിരം അമ്മ അണിയിച്ചു തന്നിട്ടുണ്ട്. അരുൺ മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന ആൾ ഞാനാണെന്നറിയുമ്പോൾ അമ്മയ്ക്ക് സന്തോഷമാണ് ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ ഈ കാര്യമെല്ലാം കേട്ട് വസുന്ധരാകെ ഞെട്ടലോടെ ഇരിക്കുന്നു. അമ്മ എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ദിവസം ഞാൻ ആഗ്രഹിച്ചതാണ് അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ. എന്റെ യഥാർത്ഥ പേര് അശ്വതിയല്ല അഭിരാമിയാണെന്ന്. അതുകൂടി കേട്ടപ്പോൾ വസുന്ധര പിന്നെയും ഞെട്ടി. അരുൺ എന്നെയാണല്ലോ ആദ്യം വിവാഹം ചെയ്യാൻ തീരുമാനിച്ചത്. ആ അമ്മ പറഞ്ഞത് പ്രകാരം ആദി അരുണിൽ നിന്നും എന്നെ അകറ്റി. ഒക്കെ ഞാൻ അമ്മയോട് പറയാന്ന് കരുതിയതാ. അമ്മ വാത്സല്യത്തോടെ ലാളിച്ച കുട്ടി അമ്മയുടെ തന്നെ കൊച്ചുമോളാണെന്നും പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. അത് കേട്ടപ്പോൾ പിന്നെയും ഷോക്കായതുപോലെ ഇരിക്കുകയാണ് വസുന്ധര. ആദി ഇനിയും എന്നെ ഭീഷണിപ്പെടുത്താൻ വന്നാൽ ഞാൻ എല്ലാം വിളിച്ചു പറയും. പിന്നെ എന്താ സംഭവിക്കുന്നതെന്നും ഞാൻ നോക്കില്ല. ഞാൻ ആദ്യമേ ആദിയോട് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ആരുടെയും കുടുംബമോ ജീവിതമോ തകർക്കാൻ വരില്ല എന്നും വന്നിട്ടുമില്ല.
പക്ഷേ എന്നെ എൻ്റെ വഴിക്ക് വിട്ടില്ല എങ്കിൽ ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്നത് അരുണിനെ ആയിരിക്കും വിളിക്കുന്നത്. ഇനിയും എന്നെ കാണുമെന്ന് പറഞ്ഞ് വിളിക്കുകയോ ഓരോ ഉപദേശം തരുകയോ ചെയ്യരുത്. ഞാൻ എവിടെ കഴിയണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇനിയും എന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ ശ്രീകുട്ടിയെ ആ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കും. അത്രയും പറഞ്ഞ് അശ്വതി പോകുന്നുണ്ട്. അശ്വതി വസുന്ധരാമ്മ കിടക്കുന്ന ആ ഓട്ടോ കടന്നാണ് പോകുന്നത്. വസുന്ധരാമ്മ അശ്വതിയെ ആ ഓട്ടോയിലിരുന്ന് നോക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ അശ്വതി പറഞ്ഞതും ഒന്നും തിരിച്ചു പറയാനില്ലാതെ വിഷമത്തോടെ നിൽക്കുകയായിരുന്നു ആദി. ഡ്രൈവറോട് വണ്ടി എടുക്കാനും വസുന്ധര പറഞ്ഞു. അങ്ങനെ അവരവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് മ്യൂസിക് കമ്പനിയുടെ ഭാഗമായിട്ട് ഓടി നടക്കുകയാണ് അഖിൽ. ഒരാളെ കാണുന്നു, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഹെഡ് ഓഫീസ് പ്രൊപ്പോസൽ സമ്മതിച്ചു. അതിന്റെ ഡീറ്റെയിൽസ് സംസാരിക്കാനാണ് അഖിലിനെ കാണുമെന്ന് പറഞ്ഞത്. മാസത്തിൽ 2 കണ്ടന്റ് കൃത്യമായിട്ട് കിട്ടണം. കൃഷ്ണ തുളസിയുടെ പാട്ടുകളായിരിക്കണം അതിന്റെ ഹൈലൈറ്റ്. മറ്റൊരു പ്രശസ്ത ഗ്രൂപ്പിന്റെ ഓഫർ വന്നതാണ്. അവരെ റിജക്റ്റ് ചെയ്താണ് അഖിലുമായിട്ടുള്ള കരാർ വെക്കുന്നത്. സോ ഒരു സാഹചര്യത്തിലും കണ്ടന്റ് മുടങ്ങാൻ പാടില്ല. ഒരു മാസത്തിൽ 2 എന്ന രീതിയിൽ കൃത്യമായി പ്രോഡക്റ്റ് കിട്ടണം. അറിയാമല്ലോ, അഖിൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ വ്യവസ്ഥകൾ പാലിക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ കമ്പനി വൻ തുകയായിരിക്കും ലീഗൽ നടപടികളിലേക്ക് പോകുന്നത്. അറിയാം സാർ, ഇതിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം എന്ന് അഖിലും പറയുന്നുണ്ട്. ഞാൻ ഇതൊക്കെ പറയുന്നത് കരാറിന്റെ പ്രാധാന്യം അഖിലിന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എല്ലാം വ്യക്തമായിട്ട് വായിച്ചിട്ടാണ് ഞാൻ ഈ പ്രൊപ്പോസൽ അയച്ചത്. നല്ല സംഗീതം, അതാണ് ഞങ്ങളുടെ കമ്പനിയുടെ ലക്ഷ്യം. അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ സംഷൻ കമ്പനി പോലൊരു കമ്പനി ഏറ്റെടുക്കുന്നത് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. എങ്കിൽ പിന്നെ നമുക്ക് ഹോട്ടലിലേക്ക് പോകാം. MD അവിടെയുണ്ട്. എഗ്രിമെന്റ് സൈൻ ചെയ്ത് കരാർ ഏറ്റുവാങ്ങാം. അത് കേട്ട് അഖിലും ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടേക്ക് പോകുന്നു. ഇതേ സമയം വസുന്ധര വളരെ ടെൻഷനോടെ എത്തുകയാണ് ആനന്ദ നിലയത്തിൽ. വസുന്ധര ഡൈനിങ് ടേബിളിന്റെ ഭാഗത്ത് ഈ കാര്യം ആലോചിച്ച് വളരെ ടെൻഷനോടെ ഇരുന്നപ്പോൾ അവിടേക്ക് വരികയാണ് ശ്യാമ. എന്താ അമ്മേ, എന്താ അമ്മേ വല്ലാണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ആരെങ്കിലും ഇനി അമ്മ എന്തെങ്കിലും പറഞ്ഞോ? എന്താ അമ്മേ, അമ്മയ്ക്ക് കുടിക്കാൻ വല്ലതും വേണോ എന്നൊക്കെ ശ്യാമ വളരെ വെപ്രാളത്തോടെ വസുന്ധരയോട് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു വിടുകയാണ് വസുന്ധര. ഒടുവിൽ അമ്മയ്ക്ക് വെള്ളം വേണോ എന്ന് ചോദിച്ചപ്പോൾ മൂളുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ശ്യാമ കിച്ചണിലേക്ക് ഓടുന്നു. അമൃത കിച്ചണിലുണ്ടായിരുന്നു. അമൃത എടുത്തി അമ്മയ്ക്ക് എന്തോ വല്ലായിക പോലെ എന്ന് പറഞ്ഞ് ശ്യാമ അമ്മയ്ക്ക് വെള്ളമെടുക്കാനായി ഓടുന്നു. ആ സമയം മുകളിൽ നിന്ന് താഴേക്കിറങ്ങി വരികയാണ് ഐശ്വര്യയും. മൂന്ന് മരുമക്കളും അമ്മയുടെ വട്ടം കൂടി ശ്യാമ അമ്മയ്ക്ക് വെള്ളം കൊടുക്കുന്നു. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയമ്മേ, എന്ത് പറ്റിയമ്മേ എന്ന്. എന്നാൽ അവരോടൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് വസുന്ധരാമ്മ. വെള്ളം വളരെ വെപ്രാളത്തിൽ അമ്മ കുടിക്കുന്നു. അത് കേട്ട് അമൃത ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ വെള്ളം ഇങ്ങനെ കുടിക്കുന്നത്? വെള്ളം കുടിക്കുന്നത് എനിക്ക് ദാഹിച്ചിട്ടാണ്, എന്തൊക്കെ അറിയണം എന്ന് വസുന്ധര ദേഷ്യത്തോടെ പറയുന്നു. എന്താ അമ്മേ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അല്പം വെയിൽ കൊണ്ടു, അതിന്റെ ഒരു തലവേദനയാണ്, മനുഷ്യനെ സമാധാനത്തോടെ ഇരിക്കാനും സമ്മതിക്കില്ല.
അതെന്താ എനിക്ക് തലവേദന വന്നുകൂടെ? കുറച്ചു നേരത്തേക്ക് ഞാൻ കിടക്കാൻ പോവാണ്, ആരും എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് പോവുകയാണ് വസുന്ധരാമ്മ. ടെൻഷനോടെ മൂന്ന് മരുമക്കളും നിൽക്കുന്നു. അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്, ഇങ്ങനെയൊന്നും പെരുമാറുന്നത് കണ്ടിട്ടില്ലല്ലോ എന്ന് ശ്യാമ പറഞ്ഞതും പെട്ടെന്ന് ഐശ്വര്യ പറയുന്നു, നീ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണം. അല്ല, തലവേദന വന്നാൽ ചിലർക്ക് കണ്ണു കാണില്ല എന്ന് അമൃത പറയുന്നു. ഈ സമയം ഹോട്ടലിലെത്തി ആ കരാറുകൾക്ക് ഒപ്പുവെക്കുകയാണ് അഖിലും അദ്ദേഹവും. അഖിലൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഒപ്പുവെച്ചത്. നമ്മുടെ രണ്ടുപേരുടെയും കമ്പനികളുടെ ബന്ധം നീണ്ടകാലം നിലനിൽക്കുന്നതായിരിക്കും എന്നൊക്കെ അഖിൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളും പറയുന്നു പരസ്പരം. ഇത് താങ്കൾക്കുള്ള അഡ്വാൻസ് എന്ന് പറഞ്ഞ് കുറച്ച് പണം അഖിലിനെ ഏൽപ്പിക്കുകയാണ് അദ്ദേഹം. വീട്ടിലെത്തിയ ശേഷം അഖിൽ വളരെ സന്തോഷത്തോടെ ശ്യാമയോട് പറയുന്നു, ശ്യാമേ ഇതാ എന്ന് പറഞ്ഞ് MD കൊടുത്ത ആ അഡ്വാൻസ് തുക ഏൽപ്പിക്കുന്നുണ്ട്. എന്താ ഇതെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ തുറന്നു നോക്കാൻ സന്തോഷത്തോടെ തന്നെ അഖിൽ പറഞ്ഞു. ആ തുക കണ്ടിട്ട് ഞെട്ടലോടെ ശ്യാമ ചോദിക്കുന്നു, അയ്യോ എന്താ ഇത്രയും വലിയ എമൗണ്ട്? അഖിൽ പറയുന്നു, പറഞ്ഞില്ലേ സൺഷൈൻ കമ്പനിയുമായിട്ട് നമ്മൾ എഗ്രിമെന്റ് ഉറപ്പിച്ചു, അഡ്വാൻസ് തുകയാണിത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ ടെൻഷനോടെ പറയുന്നു, സാർ ഇത് വലിയൊരു ഉത്തരവാദിത്വമല്ലേ നമ്മൾ ഏറ്റെടുക്കുന്നത്? അതെ, സൺഷൈൻ കമ്പനി എല്ലാ കാര്യത്തിലും ഷാർപ്പാണ്. നമ്മൾ മുന്നോട്ട് വെച്ച ഡിമാൻഡൊക്കെ അവർ അംഗീകരിച്ചു. അപ്പോൾ കരാറിൽ പറയുന്ന കാര്യം നമ്മൾ നടത്തി കൊടുക്കണം. ഒരു മാസം അവർ 2 സോങ്ങാണ് ആവശ്യപ്പെടുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കണം. അത് രണ്ടും താൻ തന്നെ പാടുകയും ചെയ്യണം. അതിനുവേണ്ടി സാധകം ചെയ്യുന്ന സമയം കൂട്ടുകയും വേണമെന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ്. പാട്ടിൽ എത്രത്തോളം ശ്രദ്ധിക്കാൻ പറയുന്നുള്ള സംശയത്തിലാണ് ഞാൻ. അതിനിവിടെ പുതിയ സംഭവം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അമ്മയ്ക്ക് എന്തോ ഒരു ദേഷ്യമോ വിഷമോ ഉള്ളതുപോലെ ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊന്നും പറയുന്നതുമില്ല, ഒന്നും ചോദിച്ചിട്ട് വ്യക്തമായിട്ട് പറയുന്നില്ല എന്നൊക്കെ ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എടോ നമ്മളിതൊന്നും അത്ര കാര്യമായിട്ടെടുക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം താനൊരു കലാകാരിയാണ്. കലാകാരന്മാരും കലാകാരികളും പ്രത്യേകം ശ്രദ്ധിക്കുന്നത് മനസ്സ് അസ്വസ്ഥമാകാൻ പാടില്ല. താൻ പാട്ടിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, ചുറ്റുപാടും എന്തും സംഭവിച്ചോട്ടെ, പക്ഷേ താൻ അതിലൊന്നും ഇടപെടില്ല എന്ന് തീരുമാനിച്ചുറപ്പിക്കണം. പക്ഷേ അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അധികം വൈകാതെ തന്നെ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയോ പൊട്ടിത്തെറികൾ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ശ്യാമ പറയുന്നുണ്ട്. ആ അഡ്വാൻസ് തുക കണ്ണന്റെ വിഗ്രഹത്തിന് അരികിൽ വെക്കുന്നു. പൊട്ടിത്തെറിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പോൾ താൻ പാട്ടിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് വസുന്ധര അശ്വതിയെ കാണണമെന്ന് പറയുകയും അവർ മറ്റൊരു സ്ഥലത്ത് വെച്ച് കാണുകയും ചെയ്യുന്നുണ്ട്. എന്താ അമ്മയെ കാണണമെന്ന് പറഞ്ഞത് എന്ന് അശ്വതി ചോദിച്ചപ്പോൾ വസുന്ധര മനസ്സിൽ വിചാരിക്കുന്നു, ഒന്നും അറിയാത്ത ഭാവത്തിൽ കുറച്ചു നേരം നിൽക്കാം. ഒന്നുമില്ല മോളെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നും മോളെ ഒന്ന് കാണണമെന്ന് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്ന് അശ്വതി ചോദിക്കുന്നുണ്ട്. എനിക്കും അമ്മയെ ഇഷ്ടമാണെന്ന് അശ്വതി പറയുന്നു. അന്ന് വീട്ടിൽ വന്നിട്ട് മോളെന്താ ആരോടും ഒന്നും പറയാതെ പെട്ടെന്ന് പോയത്? അമ്മേ അത് ഞാൻ പിന്നെ അത് എന്നൊക്കെ പറഞ്ഞ ഒരു പരുങ്ങലോടെ അശ്വതി നിന്നപ്പോൾ പെട്ടെന്ന് വസുന്ധര പറയുന്നു, അതൊക്കെ പോട്ടെ, എന്തെങ്കിലും അത്യാവശ്യം കാണും അല്ലേ? ഞാനിപ്പോൾ വന്നത് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനാണ്. മോൾക്ക് ഞങ്ങളുടെ കമ്പനിയിൽ ഒരു ജോലി തരാൻ തീരുമാനിച്ചു. അയ്യോ അമ്മേ അത് വേണ്ട എന്ന് അശ്വതി പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അത് പറ്റില്ല മോൾക്ക്, എനിക്ക് രക്തം തന്ന ആളിന് വേണ്ടി ഞാനൊരു ജോലിയെങ്കിലും തരാൻ പാടില്ലേ? അമ്മയുടെ നല്ല മനസ്സിന് നന്ദിയുണ്ടമ്മേ, പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ജോലി റെഡിയാവുമെന്ന് അശ്വതി പറയുന്നു. ആ അത് വിട്, അവിടെ കിട്ടുന്നതിന്റെ ഇരട്ടി ശമ്പളം മോൾക്ക് ഇവിടെ തരും. അഖിയോടും അരുണിനോടും ആദിയോടും ഞാൻ സംസാരിച്ചു. 3 പേർക്കും സമ്മതമാണ്. അരുണിന്റെ സെക്ഷനിലായിരിക്കും മോൾക്ക് ജോലി തരുന്നത് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അശ്വതി ഞെട്ടലോടെ നിൽക്കുന്നു. ആ ഞെട്ടൽ വസുന്ധര ശ്രദ്ധിക്കുന്നുണ്ട്. അരുണിന് വലിയ സന്തോഷമായി. അവിടെ പോസ്റ്റ് വരെ ഫിക്സ് ചെയ്തു. ഇനി മാറാൻ പറ്റില്ല, എല്ലാം ഫിക്സ് ചെയ്തു. അവിടെ ആപ്ലിക്കേഷനൊക്കെ കൃത്യമായിട്ട് കൊടുക്കണം. മോളുടെ ഒഫീഷ്യൽ നെയിം എന്താണ്? അശ്വതി എന്ന് തന്നെയാണോ? എന്താ മോളെ ചോദിച്ചത് കേട്ടില്ലേ, അശ്വതി എന്ന് തന്നെയല്ലേ എന്നൊക്കെ വസുന്ധര ചോദിച്ചപ്പോൾ ഒരു പരുങ്ങലോടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അശ്വതി. അല്ല അല്ലേ, ഞാനൊന്ന് ഊഹിച്ചു നോക്കട്ടെ, മോളുടെ രൂപവും രീതികളും ഒക്കെ വെച്ച് ഞാനൊന്ന് ഊഹിച്ചു നോക്കട്ടെ. ആ കിട്ടി, പേര് കിട്ടി. എൻ്റെ ഊഹമാണ്, ശരിയല്ലെങ്കിൽ പറയണം. അഭിരാമി, അഭിരാമി എന്നാണോ മോളുടെ പേര്? ആ പേര് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അശ്വതി. അല്ലേ അഭിരാമി എന്നല്ലേ, സത്യം പറയ് എന്നൊക്കെ വസുന്ധര പിന്നെ ദേഷ്യത്തിന്റെ ഭാവത്തിൽ ചോദിക്കുന്നു. പെട്ടെന്നാണ് അശ്വതി അവിടുന്ന് പോകാൻ തുടങ്ങിയത്. നിൽക്ക്, ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി. അഭിരാമി നല്ല പേര് എന്നെ വസുന്ധര ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നു, അമ്മേ അത് ഞാൻ ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? ഉണ്ട്, കാര്യമുണ്ട്. നിന്റെ നാവിന്ന് തന്നെ എനിക്കത് കേൾക്കണമെന്ന് വസുന്ധരയും പറയുന്നുണ്ട്. അതെ, എൻ്റെ പേര് അഭിരാമി എന്നാണ്. ആ പഴയ അഭിരാമി തന്നെയാണ് ഞാൻ, അരുണിന്റെ മകളുടെ അമ്മ. അത് കേട്ട് വസുന്ധര ഞെട്ടി. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും അറിയണോ എന്ന് അശ്വതി ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ചോദിക്കാതെ തന്നെ പറയാൻ ഉത്തരങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അമ്മ അരുണിൽ നിന്നും തെറ്റിച്ച അതേ അഭിരാമിയാണ് ഞാൻ. ഓഫീസിൽ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള പേരായില്ലേ അമ്മേ? ഇനി ഞാൻ പോവാണ് എന്ന് പറഞ്ഞ അശ്വതി പോകാൻ തുടങ്ങിയപ്പോൾ വസുന്ധര വീണ്ടും നിൽക്കാൻ പറയുന്നുണ്ട് അശ്വതിയോട്. നീ എന്നെ പറ്റിക്കായിരുന്നല്ലേ? അന്ന് ആശുപത്രിയിൽ വെച്ച് ഓരോ സമയവും നീ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അമ്മേ ഞാനാണോ അതോ അമ്മ എന്നെയാണോ പറ്റിച്ചത്? ആശുപത്രിയിലേക്ക് ഞാൻ വന്നതും അമ്മയ്ക്ക് ബ്ലഡ് തന്നതും എല്ലാം യാദൃച്ഛികമായിരുന്നു. പക്ഷേ അമ്മ എന്നെ അരുണിൽ നിന്നും അകറ്റിയത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടായിരുന്നു. ആദിയിലൂടെ അമ്മ കാര്യങ്ങളൊക്കെ നടത്തി. എന്നെ അമ്മ നേരിട്ട് കാണാത്തത് കൊണ്ട് തിരിച്ചറിയാനായില്ല. പക്ഷേ മുമ്പ് അമ്മ എന്നോട് കാണിച്ച സ്നേഹത്തിന് വിപരീതമായിട്ട് അമ്മയുടെ സ്നേഹം വിധി എനിക്ക് തന്നു. പിന്നെ അമ്മ സ്വന്തം മോളെ പോലെ സ്നേഹിച്ചു. ദാ ഈ വിരലിൽ മോതിരം അണിയിച്ചു. എൻ്റെ മോളെ സ്വന്തം കൊച്ചുമകളായിട്ട് ലാളിച്ചു. ഞാൻ ആ വീട്ടിലെ അംഗമാണെന്ന് വരെ പറഞ്ഞു. അത് കേട്ട് വസുന്ധര പറയുന്നു, ആ പറഞ്ഞതൊക്കെ ഉറപ്പിച്ചെന്ന് വിചാരിച്ച് നടക്കുമായിരുന്നോ? ഞാൻ ആ പറഞ്ഞതൊക്കെ അശ്വതിയോടാണ്, അശ്വതിയോട് അല്ലാതെ അഭിരാമിയോടല്ല. അത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അശ്വതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.